കസ്റ്റഡിയിലെടുത്ത പ്രതി പോലീസിന് നേരെ അസഭ്യവർഷവും അക്രമവും നടത്തി. എഴുകോൺ കാരുവേലി സ്വദേശി ശ്രീജിത്താണ് പോലീസിനെതിരെ അസഭ്യവർഷവും അക്രമവും നടത്തിയത്. അനിയന്റെ ഭാര്യയെ കടന്നുപിടിക്കുകയും കുട്ടികളുടെ മുന്നിൽ വെച്ച് നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്ത കേസിലാണ് ശ്രീജിത്തിനെ എഴുകോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
കാണിരു, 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 അത് കണ്ടല്ലോ, അത് കണ്ടല്ലോ, അതുകൂടെ കാണിരു.
കാണി കാണില്ല. ആ ബാ, ആ കാണി.
ഞാൻ കുറെ കയറ്റിയല്ലേ അതിനകത്ത്?
ആ ആ ആ നീ ഇച്ചന്നറ.
ആ.
അത് വേണ്ടാ വന്നേ ആണുങ്ങളെ പിടിച്ചപ്പോ.
ആ. ആന്നാന്ന് നല്ല കാര്യമാ.
പെണ്ണുമ്പിള്ളേ കഴിവില്ലായിരുന്നു, പെണ്ണുമ്പിള്ളേ കഴിവില്ലായിരുന്നു.
എടാ പോടാ, നിന്നെ കൊണ്ട് കഴിവില്ല.
ആ ആന്ന്.
അതാ നിന്റെ പെണ്ണുമ്പിള്ളേ കഴിവില്ലായിരുന്നു നിന്റെ.
അല്ല, കഴിവെല്ലാം നമുക്ക്.
എടാ, എന്നെ കൊണ്ട് പോലെ കഴിവുണ്ട്.
ആ
ആ
ഞാൻ തോട്ടിയായിട്ട്
കഴിവുണ്ടായിട്ടാണല്ലോ നീ എന്റെ കൂടെ വന്നെന്ന് പറഞ്ഞത്.
ആ കഴിവെല്ലാം
നടക്കല്ല.
നീ എന്റെ കൂടെ വന്നെന്ന് പറഞ്ഞാൽ
നമുക്ക് ഇന്ന് വൈകിട്ട്
എടാ, നീ എന്നെ കൊണ്ട്
നീയാണോ? ആ.
കഴിവിന്ന് കാണിക്കാം.
ഇന്ന് ഇവിടുന്ന് ഇറങ്ങിക്കോണം.
ആരോഗ്യ പരിശോധനയ്ക്കായി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെത്തിച്ച പ്രതി കേട്ടാലറയ്ക്കുന്ന അസഭ്യവർഷമാണ് പോലീസിന് നേരെ നടത്തിയത്.
മനസ്സിലായോ? എനിക്ക് വൈദ്യ പരിശോധന എടുക്കണം. എന്നെ ഒരുപാട് ഉപദ്രവിച്ചവര് എന്നിട്ട് അഡ്മിറ്റ് ചെയ്താൽ മതി. ഇതാ കുട്ടാ, നീ എന്താ എന്നെ ഉപദ്രവിച്ച് എന്നെ എനിക്ക് വൈദ്യ പരിശോധന എടുക്കണം.
ലേഡീസിന്റെ ഇരിക്കുന്നത് അതിനെ.
എനിക്ക് വൈദ്യ പരിശോധന എടുക്കണം. അവൻ എന്നെ ഒരുപാട് ഉപദ്രവിച്ചു. ഇന്ന് രാത്രിക്ക് ഇറങ്ങാതെ അവിടെ വരാം. ആണ് മീശ താടി അറിയാൻ പറ്റുമോ എനക്ക്? നീ എന്താ വിചാരിച്ചാ എല്ലാരും പോലീസ് പിടിച്ചിരുന്ന് പേടിക്കുന്നത്? എടാ, ഇത്രയും വലിയ ഡേഞ്ചറായിട്ട് നടക്കുന്നത് ഞാൻ എന്റെ അമ്മ വിളിച്ച് പോയതാ. ചോദിക്കുന്നില്ല. എന്നെ വന്ന് ആദ്യം അടിച്ച് എന്നെ ജീപ്പി കയറ്റി ചെയ്തേ. ഇതിനകത്തൊന്നും തള്ളാ. ഇനി ഇതിനകത്തൊന്നും തൊണ്ട കാര്യമില്ല. ഇതൊക്കെ ഗണേശ് കുമാറും മുഖ്യമന്ത്രി അടക്കം ഞാൻ പോകും.
ആശുപത്രിയിൽ നിന്നും സ്റ്റേഷനിൽ തിരികെ എത്തിച്ച പ്രതി പോലീസിനെ ആക്രമിച്ചു. അക്രമത്തിൽ ഒരു പോലീസുകാരന് നെഞ്ചിൽ നിസ്സാര പരുക്കുകൾ പറ്റി. പോക്സോ ഉൾപ്പെടെയുള്ള കേസുകളെടുത്ത് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. News desk, Kerala Prime Today.